ഹലോ, ഇന്നൊരു വറുത്തരച്ചു വെച്ച സ്രാവിൻ്റെ കറിയാണ്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും ഇതേപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്രാവിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളത് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഒരു മണം പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും ചെറുനാരങ്ങാ നീരും ഒഴിച്ച് കുറച്ച് സമയം വെക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് കഴുകിയെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വീണ്ടും ഞാനതെടുത്ത് കഴുകുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക മണമൊക്കെ പോയി കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത് വളരെ കുറച്ചാണ്, അധികമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി മസാലകളൊക്കെ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി അല്ലി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ചെറിയ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. വീണ്ടും വറ വറക്കണം. കുറച്ച് സമയത്തിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാതെ തന്നെ നിങ്ങൾക്ക് തേങ്ങ വറുത്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം പച്ചമണം മാറി ഇപ്പോൾ നമ്മളുടെ തേങ്ങ വറുത്തത് ഒരു റെഡി ആയിട്ടുണ്ട്. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയൊരു ചട്ടിയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തക്കാളി, അത് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ഒന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്കും ഞാൻ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ പല അവസരത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ല പുളിയുള്ള കൊടംപുളിയാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് പീസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് കുതിർത്തെടുത്ത കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ, സ്രാവിൻ്റെ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ്. പെട്ടെന്ന് വേവുന്ന ഒരു മീനാണ് സ്രാവെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ് കഴിക്കാൻ. ഈ ഒരു കറി വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഇഷ്ടമായി കഴിച്ചവർക്കൊക്കെ. ഇനി നമ്മൾ തേങ്ങ വറുത്തരച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വന്നാൽ മാത്രം മതി. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചാൽ നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി ഞാൻ വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി സ്രാവ് കറി, വറുത്തരച്ച സ്രാവ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.